C P I M Vypin area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എ എസ് പുരുഷോത്തമൻ അനുസ്മരണം നടത്തി. ചെറായി ദേവസ്വം നടയിൽ നടന്ന അനുസ്മരണ സമ്മേളനം സി പി ഐ എം എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു. C P I M Vypin area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എ എസ് പുരുഷോത്തമൻ അനുസ്മരണം നടത്തി. അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ ഉപ- ഒരു ദുരന്തമായി കണക്ക് കൂട്ടാൻ കഴിയില്ല എന്ന് പറയാൻ കാരണം, ഈ രാജ്യത്തിന്റെ പാർലമെന്റ് പാസാക്കിയ നിയമമുണ്ട്, നിയമസഭകൾ പാസാക്കിയ നിയമമുണ്ട്. ഇത്ര ആളുകൾ മരണപ്പെട്ടാൽ, ഇത്ര മരണത്തിന്റെ തോത് ഉയർന്നാൽ, ഇത്ര നാശനഷ്ടങ്ങൾ വന്നാൽ അത് ദേശീയ ദുരന്തത്തിന്റെ പട്ടികയിൽ പെടുമെന്ന് ഈ രാജ്യത്ത് നിയമമുള്ളപ്പോൾ എന്തുകൊണ്ടാണ് ഈ കേരളത്തോട് മാത്രം ഇത്ര അവഗണന കാണിക്കുന്നത്? എന്താ, കേരളം ഇന്ത്യയിലെ ഒരു സംസ്ഥാനമല്ലേ? മലയാളികൾക്ക് അപകടം ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് അത് രാജ്യത്തിന്റെ അപകടമായി മാറുന്നില്ല? പത്തഞ്ഞൂറിലധികം ആളുകൾ മരണപ്പെട്ട, മൂന്നാൽ ഗ്രാമങ്ങൾ ഇല്ലാതായ, ഈ രാജ്യം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഉരുൾപൊട്ടലായി മാറിയ ഈ കേരളത്തിന്റെ ഉരുൾപൊട്ടൽ എന്തുകൊണ്ട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് മടി?
ഏരിയ പ്രസിഡന്റ് എ പി പ്രിനിൽ അധ്യക്ഷത വഹിച്ചു. Local committee secretary P V Sajeev, area committee അംഗം പുഷ്കരൻ, K K Joshi, Sasi, P V Louis തുടങ്ങിയവർ സംബന്ധിച്ചു.